എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലീസിന് കൊടുക്കാനും തയ്യാറായിട്ടുള്ള, അതുപോലെ തന്നെ വിലയ്ക്ക് കൊടുക്കുന്നതിനും തയ്യാറായിട്ടുള്ള ഒരു വീടും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. വീടും സ്ഥലവും ജീവിതമാർഗവും എന്ന ടൈറ്റിൽ നമ്മൾ കൊടുത്തത് ഈ വീടിനോട് ചേർന്ന് തന്നെ കുറച്ച് ഭാഗത്ത് ഷോപ്പ് നടത്തുന്നതിനും അതുപോലെ തന്നെ മറ്റ് ഇപ്പോൾ തുണിയുടെ ഒരു കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗങ്ങൾ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ കാണിക്കും. അതുകൊണ്ടാണ് വീടും സ്ഥലവും ജീവിതമാർഗവും എന്ന് നമ്മൾ ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. കൊറോണയ്ക്ക് ശേഷം ഓരോരുത്തരുടെയും ജീവിതം ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുകയില്ല. ഈ വീടിനോട് ചേർന്ന് തൊട്ടപ്പുറത്ത് തന്നെ ഷോപ്പ് നടത്തുന്നതിനും അതുപോലെ കട നടത്തുന്നതിനും എന്തൊക്കെ ബിസിനസ് ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നടത്താൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു റൂമും സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാകുമെങ്കിൽ അത് നടത്തിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ വീടും സ്ഥലവും ജീവിതമാർഗവും എന്ന് പറയുന്നത്. വിലയ്ക്ക് വാങ്ങുവാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ ലീസിനായാലും ഈ വീട് കൊടുക്കുന്നതിന് തയ്യാറാണ്. വീടും വീടിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ CHEVOOR പ്രദേശത്താണ്. CHEVOOR മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം 600-700 മീറ്റർ ഡിസ്റ്റൻസിൽ, തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 6.5-7 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ വീട് സ്ഥലവും കൊടുക്കാനും ലീസിനും തയ്യാറായിട്ടുള്ളത്. അതുപോലെ തന്നെ PALAKKAL മെയിൻ സെൻറ്ററിൽ നിന്നും ഏകദേശം 700-750 മീറ്റർ മാറി ഒരു 7 ലക്ഷത്തിന് ഒരു വീട് ലീസിന് തയ്യാറായിട്ടുണ്ട്. 4.5 സെൻറ്റ് സ്ഥലത്തിൽ 1650 സ്ക്വയർ ഫീറ്റിൽ 45 ലക്ഷം രൂപ വിലയ്ക്ക് കൊടുക്കുന്നതിനും 7 ലക്ഷം രൂപ ലീസിനും തയ്യാറായിട്ടുള്ള ഒരു വീടുണ്ട്. അത് ഇതിനു മുൻപ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അത് കാണാത്തവർ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. അത് കിട്ടാത്ത ആളുകൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ 9946257119 എന്നുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ലീസ് വീട് എന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ അതിൻ്റെ വീഡിയോ അങ്ങോട്ട് സെൻഡ് ചെയ്ത് തരുന്നതാണ്. ഈ വീഡിയോയുടെ അവസാനം നമ്മുടെ വാട്സപ്പ് നമ്പർ കാണിക്കുന്നുണ്ട്. ഇതുപോലെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക.
ഈ ഭാഗങ്ങൾ കഴിഞ്ഞാൽ കട റൂമിൻ്റെ ഭാഗങ്ങളാണ്, റൂമിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ വീട് വരുന്നത് 6 സെൻറ്റ് സ്ഥലത്തിൽ 1250 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം. അതിൽ 3 ബെഡ്റൂമാണ്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, 2 ബെഡ്റൂം താഴത്ത്, ഒരു ബെഡ്റൂം മുകളിൽ. ഒരു ബെഡ്റൂം ഈ കടയുടെ റൂമുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. ടോട്ടൽ 4 ബെഡ്റൂം, വറ്റാത്ത കിണർ. 3 വർഷത്തെ പഴക്കം മാത്രമാണ് ഈ വീടിനുള്ളത്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 39, 39, 39 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമായ കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.